നമസ്കാരം. ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അന്വേഷണ സംഘം S I T special investigation team ഇതിന്റെ പ്രവർത്തനത്തെ ഹൈജാക്ക് ചെയ്യുന്നു പാർട്ടി എന്ന് പറഞ്ഞ് വാർത്ത ആദ്യം കൊടുത്ത മാധ്യമങ്ങളിൽ ഒന്നാണ് D N A news. കാരണം കൃത്യമായി തന്നെ അവർ നല്ല രീതിയിൽ അന്വേഷണ സംവിധാനങ്ങളുമായി മുമ്പോട്ട് പോയപ്പോഴാണ് അതിന് വലിയ തെരഞ്ഞെടുപ്പ് വന്നു, എന്നാൽ പോലും വലിയ തോതിലുള്ള തിരിച്ചടികളൊക്കെ ഉണ്ടായത്. തുടർന്നാണ് ഹൈക്കോടതി ഇടപെട്ടത്. പല ആളുകളെയും മാറ്റി നിർത്തിക്കൊണ്ടുള്ള അന്വേഷണമാണോ ഇത് എന്ന് ചോദിക്കേണ്ടി വന്നത് ഹൈക്കോടതിക്ക്. തീർച്ചയായിട്ടും ഇത് സി പി എം ഹൈജാക്ക് ചെയ്യുന്ന അന്വേഷണമാണ്, അല്ലെങ്കിൽ സി പി എം ഈ അന്വേഷണം ഹൈജാക്ക് ചെയ്യും ചെയ്യുന്നു എന്ന തരത്തിലുള്ള കൂടുതൽ വിശദാംശങ്ങളൊക്കെ തന്നെ പുറത്തു വരികയാണ്. അതായത് ഈ എസ് ഐ ടിയിൽ പ്രവർത്തിക്കുന്ന രണ്ട് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് റാങ്കിലുള്ള ഉദ്യോഗസ്ഥർ സി പി എമ്മിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇവരുടെ അസോസിയേഷനുമായിട്ടും ഇവരുടെ പാർട്ടി പ്രവർത്തനവുമായി ബന്ധപ്പെട്ട രണ്ട് ഉദ്യോഗസ്ഥരാണ് എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസാണ് ഇത് സംബന്ധിച്ച് വാർത്ത പുറത്തുവിട്ടത്. എസ് ഐ ടിയുടെ നീക്കങ്ങൾ സർക്കാരിലേക്ക് ചോർത്തി യഥാർത്ഥ കുറ്റവാളികളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള ഒരു അഭിപ്രായം നടത്തിയത് ഹരിപ്പാട് എം എൽ എ രമേശ് ചെന്നിത്തലയാണ്. ഈ നീക്കത്തിൽ ഹൈക്കോടതി അടിയന്തരമായി ഇടപെടണം എന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. എസ് ഐ ടിയിൽ സി പി എം ബന്ധമുള്ള രണ്ട് സി ഐമാരെ നിയോഗിച്ചത് അന്വേഷണം അട്ടിമറിക്കാനാണ് എന്നും വി ഡി സതീശൻ പറയുന്നു. നിയമനത്തിന് പിന്നിൽ മുതിർന്ന രണ്ട് I P S ഉദ്യോഗസ്ഥരും ക്രൈംബ്രാഞ്ചിലെ ഉന്നതനുമാണ്. ഹൈക്കോടതി മേൽനോട്ടത്തിലുള്ള എസ് ഐ ടിയിൽ നുഴഞ്ഞു കയറാനും വാർത്തകൾ സർക്കാരിലേക്ക് ചോർത്താനുമുള്ള നീക്കം എസ് ഐ ടി നിർവീര്യമാക്കാനുള്ള നീക്കത്തിൽ ഹൈക്കോടതി അടിയന്തരമായി ഇടപെടണം എന്നും വി ഡി സതീശൻ പറയുന്നുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ള അന്വേഷിക്കാൻ ഹൈക്കോടതി നിയോഗിച്ച എസ് ഐ ടിയിൽ സി പി എം നേതൃത്വവുമായി ബന്ധമുള്ള രണ്ട് സി ഐമാരെ നിയോഗിച്ചത് അന്വേഷണ സംഘത്തിന്റെ വിശ്വാസ്യത തകർക്കാനാണ് എന്നും അദ്ദേഹം പറയുന്നു. ഇത്തരത്തിൽ പല രീതിയിൽ ചില സി പി എം നേതാക്കളൊക്കെ തന്നെ എസ് ഐ ടിയിൽ ഇടപെട്ടുകൊണ്ട് പലതരത്തിലുള്ള പരിപാടികളും ഒക്കെ തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള സംശയം നേരത്തെ തന്നെ കേരളത്തിന്റെ കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്, അല്ലെങ്കിൽ വിശ്വാസികൾക്കുണ്ട്. ഇത് കൃത്യമായി ഒരാളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല, പലരെയും അറസ്റ്റ് ചെയ്യുന്നില്ല, പലരെയും അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യുന്നില്ല, കസ്റ്റഡിയിൽ വിട്ടുകിട്ടാൻ അപേക്ഷ കൊടുക്കുന്നില്ല. പത്മകുമാറിനെയും വാസുവിനെയും അതുപോലെ തന്നെ ഇപ്പം എൻ വിജയകുമാറിനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തു. അങ്ങനെയുള്ള ഈ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള ചില കാര്യങ്ങളിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അത് അന്വേഷണ സംവിധാനത്തിന്റെ ആ ഒരു ഒഴുക്കിനെ എന്തോ കൊണ്ട് ആരോ തടസ്സപ്പെടുത്തുന്നു എന്നുള്ള ചില റിപ്പോർട്ടുകൾ. അതുപോലെ എൻ വാസു ശബരിമലയിലെ ചില സന്നിധാനം ഓഫീസിലെ ചില ഫയലുകൾ കാണാതായതായുള്ള വാർത്തയുണ്ടായിരുന്നു. അത് എങ്ങനെ ജയിലിൽ കിടക്കുന്ന എൻ വാസു അറിഞ്ഞു എന്ന് ചോദിച്ചുകൊണ്ട് ഞങ്ങൾ ഒരു വാർത്താ വിശകലനം നൽകിയിരുന്നു. എന്തൊക്കെയായാലും ശരി, എസ് ഐ ടിയെ നിയന്ത്രിക്കുകയാണ്, എസ് ഐ ടിയെ കഴുത്തിന് പിടിക്കുകയാണ്. ഇപ്പൊ രമേശ് ചെന്നിത്തലയും അതുപോലെ തന്നെ വി ഡി സതീശനും ഒക്കെ പറയുന്നത് പോലെ എസ് ഐ ടിയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത് സി പി എമ്മിലെ രണ്ട് ഉന്നത നേതാക്കളാണ് എന്നുള്ള പരസ്യമായ രഹസ്യമുണ്ട്. അവർ നിയന്ത്രിക്കുന്നുണ്ടോ എന്ന്, അല്ലെങ്കിൽ അവരാണോ നിയന്ത്രിക്കുന്നത് എന്ന് കൃത്യമായ തെളിവുകൾ സഹിതം, രേഖകൾ സഹിതം കിട്ടാത്തത് കൊണ്ടാണ് അവരുടെ പേര് വിവരങ്ങൾ പറയാത്തത്. നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള സി പി എം ഇടപെടൽ ഇടപെടലുകളെ കുറിച്ച് ഞങ്ങൾ വാർത്ത നൽകിയിരുന്നു. തീർച്ചയായിട്ടും ഇത് ഒരു അട്ടിമറിയിലേക്ക്, അന്വേഷണ അട്ടിമറിയിലേക്ക് നീങ്ങുകയാണ്. ഇ ഡി വരണം, സി ബി ഐ വരണം, എങ്കിൽ മാത്രമേ ഇതിനകത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഒരു ഊർജിതമായ അന്വേഷണം നടക്കൂ എന്നാണ് ഇപ്പോൾ അയ്യപ്പ ഭക്തരായ ആളുകളും കേരളത്തിലെ ജനങ്ങളും വിശ്വസിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത്.